വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട.
കേരള പദ്ധതി വേണ്ടേ വേണ്ട. വിട്ടുതരില്ല, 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 വിട്ടുതരില്ല. ഒരു തരി മണ്ണും വിട്ടുതരില്ല, ഒരു തരി മണ്ണും വിട്ടുതരില്ല. അന്തിയുറങ്ങും ഭവനങ്ങൾ, അന്തിയുറങ്ങും ഭവനങ്ങൾ.
കുത്തിയിടിച്ച് നിരത്തിയിട്ട്,
കുത്തിയിടിച്ച് നിരത്തിയിട്ട്,
അന്തിയുറങ്ങും ഭവനങ്ങൾ, കുത്തിയിടിച്ച് നിരത്തിയിട്ട്,
കുത്തിയിടിച്ച് നിരത്തിയിട്ട്,
ഞങ്ങളുടെ നെഞ്ച് തകർത്തിട്ട്,
ഞങ്ങളുടെ നെഞ്ച് തകർത്തിട്ട്,
വേണ്ട, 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 വേണ്ട.
സമര പോരാളികളെ, കെ-റെയിൽ സിൽവർ ലൈൻ അതിവേഗ റെയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് രണ്ടിലൊന്നറിയാതെ ഇനി കേരളത്തിലേക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് KV Thomas നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ ഒരാഴ്ചക്കാലം സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതി പ്രതിഷേധവാരം ആചരിക്കുകയാണ്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, കേരളത്തിൽ വൃത്തികെട്ട കളികൾ കളിച്ച് രാഷ്ട്രീയം മാത്രം കളിച്ചിട്ടുള്ള തിരുതോമ എന്നറിയപ്പെടുന്ന KV Thomas, നിങ്ങൾ ഇനി കേരളത്തിലേക്ക് വരാൻ ഞങ്ങൾ അനുവദിക്കില്ലെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ. നമുക്കറിയാം, കഴിഞ്ഞ 5 വർഷമായിട്ട് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ 5 വർഷം നീണ്ടുനിന്ന ഒരു സമരം ഇതാദ്യമായിട്ടായിരിക്കും കേരളത്തിൽ രൂപം കൊണ്ടിട്ടുള്ളത്. 5 വർഷമായി കേരളത്തിൽ ഒരു സമരം തുടങ്ങി വച്ച സമരം ഇന്ന് വരെ അവസാനിച്ചിട്ടില്ല. നാം ഒരു കാര്യം മറക്കരുത്. സഖാവ് പിണറായി വിജയൻ, കേരളത്തിലെ ജനകോടികളുടെ നേതാവായിട്ടുള്ള സഖാവ് പിണറായി വിജയൻ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കുമെന്നായിരുന്നു അന്നുള്ള പ്രഖ്യാപനം. ആ സഖാവ് പിണറായി വിജയൻ ആദ്യമായിട്ട് ഒരു സമരത്തിന്റെ മുന്നിൽ മുട്ടുമടക്കിയിട്ടുണ്ടെങ്കിൽ അത് കേരളയിൽ സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതിയുടെ മുന്നിൽ മാത്രമായിരിക്കും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് കേരളം ഇനി കാണാനിരിക്കുന്നത് വലിയൊരു സമരത്തിന്റെ മാതൃകയാകാൻ പോവുകയാണ്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, കേരളത്തിന്റെ ഒരു തരി മണ്ണും കേരളത്തെ വെട്ടിമുറിച്ചുകൊണ്ട് കേരളത്തിന്റെ ഒരു തരി മണ്ണും പിടിച്ചടക്കാമെന്ന് സഖാവ് പിണറായി വിജയൻ വ്യാമോഹിച്ചാൽ ഇന്ത്യ കണ്ടിട്ടുള്ള ഇന്ത്യയിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരിക്കും സഖാവ് പിണറായി വിജയൻ എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. സമരം അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായിട്ട് കേരളത്തിൽ അർഹിക്കാവുന്ന എല്ലാ പദവികളും വഹിച്ചിട്ടും ആക്രാന്തം, പണത്തോടുള്ള ആക്രാന്തം നിർത്താത്ത ശ്രീ കെ വി തോമസിന്റെ കോലം കത്തിച്ചുകൊണ്ട്, ഫോട്ടോ പ്രതീകാത്മകമായിട്ട് അദ്ദേഹത്തെ ഫോട്ടോ കത്തിച്ചുകൊണ്ട് പാലക്കിലെ സമര യൂണിറ്റ് ഈ സമരം ഇവിടെ ഔപചാരികമായി ഞാൻ ഉദ്ഘാടനം ചെയ്യുകയാണ്.
വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട.
കേരള പദ്ധതി വേണ്ടേ വേണ്ട. കേരള പദ്ധതി വേണ്ടേ വേണ്ട. വിട്ടുതരില്ല, വിട്ടുതരില്ല.
വിട്ടുതരില്ല, വിട്ടുതരില്ല.
വിട്ടുതരില്ല, വിട്ടുതരില്ല.
വിട്ടുതരില്ല, വിട്ടുതരില്ല.
ഒരു തരി മണ്ണും വിട്ടുതരില്ല.
ഒരു തരി മണ്ണും വിട്ടുതരില്ല.
ഒരു തരി മണ്ണും വിട്ടുതരില്ല.
ഒരു തരി മണ്ണും വിട്ടുതരില്ല.
അന്തിയുറങ്ങും ഭവനങ്ങൾ.
അന്തിയുറങ്ങും ഭവനങ്ങൾ.
അന്തിയുറങ്ങും ഭവനങ്ങൾ.
അന്തിയുറങ്ങും ഭവനങ്ങൾ.
ഇടിച്ചു നിരത്തി.
കുത്തിയിടിച്ച് നിരത്തിയിട്ട്.
കുത്തിയിടിച്ച് നിരത്തിയിട്ട്.
അന്തിയുറങ്ങും ഭവനങ്ങൾ. കുത്തിയിടിച്ച് നിരത്തിയിട്ട്. കുത്തിയിടിച്ച് നിരത്തിയിട്ട്. ഞങ്ങളുടെ നെഞ്ച് തകർത്തിട്ട്.
ഞങ്ങളുടെ നെഞ്ച് തകർത്തിട്ട്.
ഞങ്ങളുടെ നെഞ്ച് തകർത്തിട്ട്.
ഞങ്ങളുടെ നെഞ്ച് തകർത്തിട്ട്.
വേണ്ട വേണ്ട, വെള്ളറയിൽ വേണ്ട. വേണ്ട വേണ്ട, കരയിൽ വേണ്ട.
വേണ്ട വേണ്ട.